റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അബ്ദു ശിവപുരം.
ഹിജ്റ വർഷത്തിലെ ഒമ്പതാമത്തെ മാസമാണ് റമദാൻ. പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് അനുഗ്രഹീത റമദാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിനെ വിശ്വാസികൾ ഭക്തിസാന്ദ്രമായാണ് ഇന്നു മുതൽ വരവേൽക്കുന്നത്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം മറ്റു ആരാധനാകർമ്മങ്ങളിൽ നിന്നും തീർത്തും വ്യതിരിക്തമാണ്. മനുഷ്യനും സ്രഷ്ടാവും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് ആരാധനകൾ അനുഷ്ഠിക്കപ്പെടേണ്ടത്. ദിനേന 5 നേരം അനുഷ്ഠിക്കുന്ന നമസ്കാരവും റമദാൻ മാസം മുഴുക്കെയുള്ള വ്രതാനുഷ്ഠാനവും സമ്പത്തിലെ സക്കാത്തും സാധ്യമായാൽ ജീവിതത്തിൽ ഒരിക്കൽ നിർവഹിക്കേണ്ട ഹജ്ജും വിശ്വാസികൾക്ക് നിർബന്ധമാക്കിയ ആരാധനാ കർമ്മങ്ങളാണ്. അങ്ങനെ വിശ്വാസികൾ ആധ്യാത്മിക, ശാരീരിക, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിലെ വിശുദ്ധി കൈവരിക്കണമെന്നാണ് വ്യത്യസ്തങ്ങളായ ആരാധനകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യരുടെ മാർഗദർശനത്തിനായി അവതരിപ്പിക്കപ്പെട്ട അവസാന വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ. ദൈവീയ കൽപ്പനപ്രകാരം പകലിൽ അന്നപാനീയങ്ങളും വൈകാരിക ആസ്വാദനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ പ്രാർത്ഥനാനിർഭരമായ മനസ്സുകളോടെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകുകയും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും വർദ്ധിപ്പിക്കുകയും തെറ്റായ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും അകലം പാലിച്ച് ഉപാസനയിലൂടെ ജീവിതവിശുദ്ധി കൈവരിക്കുന്നതോടെ ഖുർആനിക അധ്യാപനങ്ങൾക്ക് പ്രായോഗികതയുടെ പൂർണ്ണത കൈവരുന്നു. ഭൗതികതയുടെ സൗകര്യങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങളും ദൈവികാധ്യാപനങ്ങളും വിസ്മൃതമാവാനിടയുള്ള മനുഷ്യനെ വിശപ്പും ദാഹവും അനുഭവിപ്പിച്ചുകൊണ്ട് പൈശാചിക പ്രേരണകൾക്കടിമപ്പെടാതെ സഹജീവികളുമായി അടുക്കാനും പാരസ്പര്യം കാത്തുസൂക്ഷിക്കാനും പരിശീലിപ്പിക്കുന്ന മാസവും കൂടിയാണ് റമദാൻ. പടച്ചവനും അടിമയും തമ്മിലുള്ള അഗാധബന്ധത്തിലൂടെ മാത്രമേ ശരിയാം വിധം വ്രതാനുഷ്ഠാനം സാധ്യമാവുകയുള്ളൂ. അതിനാലാണ് ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നത്: അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അഥവാ ദൈവദാസന്മാരുടെ എല്ലാ കർമ്മങ്ങളും ദൈവത്തിനുള്ളതാണെങ്കിലും അള്ളാഹു പ്രത്യേകം ഏറ്റെടുത്തിരിക്കുന്നു വ്രതാനുഷ്ഠാനമെന്നത്. താൻ അള്ളാഹു കാണുന്നില്ലെങ്കിലും അള്ളാഹു തന്നെ കാണുന്നെന്ന ദൃഢബോധ്യമാണ് വിശ്വാസിയെ നയിക്കുക. ഖമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ എന്നാണ് ഖുർആനിക വചനം. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കാനുള്ള പരിശീലനമാണ് റമദാനിലൂടെ കൈവരുന്നത്. നന്മയുടെ പാതയിൽ അടിയുറച്ചു നിൽക്കാനും പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും സ്വർഗപ്രവേശം സാധ്യമാക്കാനും സൂക്ഷ്മത അനിവാര്യമായി വരുന്നു.
ഖുർആൻ ഇറങ്ങിയ മാസമെന്നാണ് റമദാനെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. റമദാൻ ആലസ്യത്തിന്റെ മാസമേയല്ല. ഇസ്ലാമിലെ വിഖ്യാതമായ പോരാട്ടങ്ങളും വിജയപ്രഖ്യാപനവും നടന്നത് റമദാനിൽ തന്നെയായിരുന്നു. ബദർ യുദ്ധവും മക്കാ വിജയവും സംഭവിച്ചത് ഈ അനുഗ്രഹീതമായ മാസത്തിൽ തന്നെയാണ്. ധ്യാനാത്മകതയും അതിജീവനവും സമഞ്ജസമായി സമ്മേളിക്കുന്നത് നാം ഇവിടെ കാണുന്നു.
റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അബ്ദു ശിവപുരം.